ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാരവാഹി കൂടി നമുക്കൊപ്പമുണ്ട്. നമുക്കിതിനെ മാറ്റിയേ മതിയാകൂ, മുറിച്ചു മാറ്റിയേ മതിയാകൂ. ഒരു അർബുദം.
ഈ ലഹരിക്കെതിരെ നമ്മൾ പോരാടുമ്പോൾ ലഹരിക്കെതിരെയുള്ള അത് ഉപയോഗിക്കുന്ന കുട്ടികളുടെ സാഹചര്യങ്ങളെയും നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഒന്നാമത് നമ്മൾ ഇപ്പോൾ പരസ്പരം യുവാക്കൾ സംസാരിക്കൽ കുറവാണ്, സംസാരിക്കാനുള്ള ഇടങ്ങളില്ല. അവർ പലപ്പോഴും അവരവരുടെ ഓരോരുത്തരും അവരവരിലേക്ക് ചുരുങ്ങുന്നു. ആ ചുരുങ്ങുമ്പോൾ അവർക്ക് മറ്റ് അവരുടെ പ്രയാസങ്ങൾ പറയാൻ ആളില്ല. അപ്പോൾ അവർ അവരുടെ ഒരു ഹരം കണ്ടെത്തുമ്പോൾ അവർ സ്വയം ഇങ്ങനെ അവർ സ്വയം ആഹ്ലാദിക്കുകയും ഹരം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ട്. അപ്പോൾ നമ്മൾ കളിക്കളങ്ങൾ
അതായത് CM ഒക്കെ പറഞ്ഞ പോലെ ഒരു പെട്ടിയിൽ നിന്ന് മറ്റൊരു പെട്ടിയിലേക്ക്, അവിടെ നിന്ന് മറ്റൊരു പെട്ടിയിലേക്ക് ജീവിതം കഴിഞ്ഞു.
ഈ ജീവിതം കഴിഞ്ഞു. അതാണ്.
ഒടുവിൽ ശവപ്പെട്ടിയിലേക്ക് എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീടുകൾ ഇത്രമാത്രം നരകയാതനകൾ അനുഭവിക്കുന്ന ആശങ്കയുള്ള കേന്ദ്രങ്ങളായി മാറുന്നത് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് യുവജനങ്ങൾ പ്രതികരിക്കാൻ വരുന്നത്, രാഷ്ട്രീയ നേതാക്കൾ പ്രതികരിക്കാൻ വരുന്നത്, സന്നദ്ധ സംഘടനയിൽപ്പെട്ടവർ പ്രതികരിക്കാൻ വരുന്നത്. Reporter TV തുടങ്ങി വെച്ചു എന്നതല്ല നമ്മൾ പറയുന്നത്. നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അവരെ ഒരിക്കൽ കൂടി ഒന്ന് തൊടാൻ, ഒന്ന് ഉണർമ്മിപ്പിക്കാൻ, ഒന്ന് ഉണർത്താൻ നമ്മൾ ശ്രമിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഉണരേണ്ടത് ജനവും സമൂഹവും കുടുംബവും വീടുമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ സ്വർഗത്തെ നരകമാക്കി മാറ്റാൻ ഈ ചെകുത്താൻ വിചാരിച്ചാൽ നടക്കും, ഈ വിപത്ത് വിചാരിച്ചാൽ നടക്കും. ലഹരി, ആ ലഹരിയെ പൂർണ്ണമായും കൈയൊഴിയണം.
ഈ ലഹരി ആയിട്ടുള്ള കേസിൽ നമ്മൾ നിയമം മാറ്റം വരുത്തണം.
നിയമ ഭേദഗതി,
നിയമ ഭേദഗതിയിൽ മാറ്റം വരുത്തിയാലേ ഉള്ളൂ, എന്നാലേ ഉള്ളൂ തന്നെ ആളുകൾ കണ്ണു തുറക്കൂ.
അത് ചെറിയ ഗ്രാമൊക്കെ പിടിച്ച് വിട്ട് വീണ്ടും അവരതേ കച്ചവടം ചെയ്യുന്നു.
അത് ഇപ്പം താമരശ്ശേരിയിലൊരു ടീച്ചർ പറയുണ്ടായി അറേബ്യയിലെ നിയമം കൊണ്ടുവരണമെന്ന്. അതുപോലെയുള്ള അറേബ്യയിലൊക്കെ ഇങ്ങനെ മയക്കുമരുന്നുകളൊക്കെ പിടിച്ചിരിക്കുകയാണെങ്കിൽ തല വെട്ടലും കൈ വെട്ടലും ഒക്കെ തന്നെ അതേമാതിരിയുള്ള വരണം.
അതെ അതെ, ജീവിതം തന്നെ നശിപ്പിക്കുന്ന.
എന്നാലേ നമ്മുടെ നാട്. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളാണോ?
ഈ ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന സബ്ജക്റ്റുമായി ആശയം മുമ്പോട്ട് ഉയർത്തിപ്പിടിക്കുന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ ഈ വിഷയം സംസ്ഥാനം ഒന്നടക്കം ഏറ്റെടുക്കൂ, ഒരു സംശയമില്ല. റിപ്പോർട്ടർ ചാനൽ ഈ വിഷയവുമായി ഇറങ്ങിയതിന് വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും ഈ സമൂഹത്തിന് ഇത് പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. കാരണം ഇന്ന് ഈ സംസ്ഥാനത്തെ കാർന്ന് തിന്നുന്ന ഒരു വിഷയമായി ലഹരി മുമ്പോട്ട് പോകുന്നുണ്ട്. ഒട്ടനവധി കുട്ടികളുടെ ഭാവി നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഈ വിഷയം ഒരു പരിധി വെച്ച് നിർത്തരുത്, സജീവമായിട്ട് മുമ്പോട്ട്.
ഇല്ലില്ല, നമുക്കിതിന് ലക്ഷ്യം കണ്ടെത്തും വരെ ഒരുമിച്ച് പോകണം. എന്താ മോൻ്റെ പേര്?
അഗ്നി.
ആണോ? സ്കൂളിലൊക്കെ ആൾക്കാർ ഈ ചോക്ലേറ്റ് ലഹരി മിഠായിയൊക്കെ കൊണ്ടുവന്നാൽ എന്ത് പറയും?
വേണ്ടെന്നറിയും.
വേണ്ടാന്ന് പറയില്ലേ?
ഓ.
അത് പറഞ്ഞ ആളെക്കുറിച്ച് വീട്ടിൽ പറഞ്ഞു കൊടുക്കില്ലേ?
ഓ. ഓ.
ടീച്ചറോട് പറഞ്ഞു കൊടുക്കില്ലേ?
ഓ.
ഓക്കെ, അപ്പോൾ പറഞ്ഞാട്ടെ, ലഹരിയും വേണ്ട ലഹളയും വേണ്ട. പറയൂ,
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
ആ ക്യാമറയെ നോക്കി പറയൂ,
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
ലഹരിയും വേണ്ട ലഹളയും വേണ്ട. അപ്പോൾ നന്ദി, കുന്ദമംഗലത്തിന് നന്ദി. Thank you, thanks a lot. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മുടെ യാത്ര തുടരുന്നു. അപ്പോൾ കാണാം സാർ, എന്തോ പ്രതികരിക്കാനുണ്ട്? പറഞ്ഞോളൂ.
ഇതിൻ്റെ പ്രധാന കാരണം കുറേ കേസുകൾ എടുക്കുന്നുണ്ട്. കേസുകൾ എടുക്കുന്നുണ്ടെങ്കിലും അത് സ്മോൾ ക്വാണ്ടിറ്റിയിൽ ഫൈൻ അടയ്ക്കുക. ഇന്ന് ഇന്ത്യയിൽ ഒട്ടാകെ നടക്കുന്ന മെഗാ അദാലത്തിൻ്റെ അവസാനത്തെ ദിവസം എന്നാണ് ഈ രണ്ടാം ശനി മാർച്ച് 8. അങ്ങനെ 3-4 ദിവസം അദാലത്തിൽ ഒന്നിച്ച് ഫൈൻ അടയ്ക്കാനുള്ള ഒരു ദിവസം നിശ്ചയിക്കുന്നുണ്ട്. ഇന്നാണ് അവസാനിക്കുന്നത്. ഈ കുന്നമംഗലം കോടതിയിൽ ഒട്ടനവധി ഡ്രഗ്സിൽ സ്മോൾ ക്വാണ്ടിറ്റിയിൽ ഉൾപ്പെട്ട ആളുകൾ 10,000 20,000 30,000 അടയ്ക്കേണ്ട ആളുകൾ നേർ പകുതി പിഴ അടച്ചിട്ട് രക്ഷപ്പെടുന്നുണ്ട്. അടുത്ത അദാലത്തിലാണ് ഈ കുറ്റകൃത്യം ചെയ്യുന്ന ആളുകൾ കുറ്റകൃത്യം തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ആ കുറ്റകൃത്യം തുടർന്നുകൊണ്ടേ ഇരുന്നിട്ട് അതെ, അത് അടുത്ത അദാലത്തിനാണ് അവർ ഫൈൻ അടയ്ക്കുന്നത്.
നമ്മുടെ നിയമ ഭേദഗതി മാറണം, ശിക്ഷാ ക്രമീകരണങ്ങൾ മാറണം.
അവർക്ക് അങ്ങനത്തെ സംരക്ഷണം കിട്ടുന്നുണ്ട്.
ആ സംരക്ഷണം
പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ഇതിൻ്റെ നമ്മളെ കാർഗിൽ യുദ്ധത്തിന് കാരണക്കാരെ പാകിസ്ഥാനിൽ പോയി തകർത്ത പോലെ അതിൻ്റെ മൂലസ്ഥാനത്ത് പോയി തകർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കേരളവും പിന്നെ ഇന്ത്യയും തകരും.
ഉറവിടം കേരളം ഒരു പഞ്ചാബ് പോലെ ഒരു ഡ്രഗ് കാർട്ടലായി, ഡ്രഗ് ക്യാപിറ്റലായി മാറരുത് എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ യാത്ര തുടരുകയാണ്. Thank you Kunnamangalam. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഇനി ഇന്നത്തെ ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് കടക്കണം.